ഉത്തരവാദിത്വത്തോടുകൂടി പണിസൈറ്റിൽ നല്ലതരം പണികൾ ചെയ്തു കൊടുക്കുന്ന ഏക വ്യക്തി കൂലിപ്പണി രാജൻ രാജൻ കൂലുപുലണിയോണ്ടൽ വാനം മൂടൽ കട്ടളയെടുപ്പ് കക്കൂസിന് കുഴിയെടുപ്പ് കക്കൂസ് പൂസൽ സ്വന്തം കൈപ്പണിയാൽ ചെയ്തു കൊടുക്കുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലൂലണി രാജൻ കൂലിപ്പണി രാജൻ രാജന്റെ മാത്രം പ്രത്യേകതകൾ സ്വന്തമായി മുഴക്കോൽ സ്വന്തമായി തൂക്കുകെട്ട പലക കരണ്ടി ചട്ടി കുട്ട എന്തോ അതല്ല സ്വന്തമായി കുട്ട വികാസ് എന്നിവ സ്വന്തമായുള്ള ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ രാജൻ കൂലിപ്പണി കൂലി പണി രാജൻ കൂലിപ്പണി രാജൻ രാവിലെ ആറ് മുപ്പതിന് കയറി ഉച്ചയ്ക്ക് ഒന്നാം പോലെ ഇറങ്ങാതെ വൈകുന്നേരം വരെ പട്ടിയെപ്പോലെ പണി ചെയ്യുന്ന ചെങ്കോട്ടുകോണത്തെ ഏക വ്യക്തി കൂലിപ്പണി രാജൻ രാജൻ കൂലിപ്പണി രാജന്റെ മാന്ത്രിക വിരലുകളാൽ തീർത്ത പണി സൈറ്റുകൾ താജ്മഹൽ സെക്രട്ടേറിയറ്റ് രാജന് മറ്റ് ഇല്ല കാരണം ഇതൊരെ നടത്തിക്കൊണ്ടുപോകുന്ന പാട് രാജന് മാത്രമേ അറിയൂ